രണ്ടാം ഖലീഫയായിരുന്ന ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തി അദ്ദേഹം കണ്ടുമുട്ടുന്ന മനുഷ്യരിൽ കാണാൻ ആഗ്രഹിച്ച രണ്ട് ബന്ധങ്ങൾ. ഉമർ ഫാറൂഖിന്റെ രാപ്പകലില്ലാത്ത ഖിലാഫത്തിന്റെ നാളുകളിൽ പ്രത്യേകിച്ചും തന്റെ ജസീറത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ പ്രയാസങ്ങൾ അറിയാൻ, ആവശ്യങ്ങൾ അറിയാൻ, നേട്ടങ്ങൾ അറിയാൻ, അവരുടെ ജീവിതത്തിന്റെ നിലവാരങ്ങൾ അറിയാൻ, അവരുടെ ധാർമ്മികമായ ജീവിത ജീവിതത്തിന്റെ ജീവിത വ്യതിയാനങ്ങൾ അറിയാൻ അദ്ദേഹം നടത്തിയ യാത്രകളിൽ കണ്ടുമുട്ടുന്ന മനുഷ്യരിൽ അദ്ദേഹം കാണാൻ ആഗ്രഹിച്ച രണ്ട് ബന്ധങ്ങൾ. അതിലൊന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, അത് അള്ളാഹുവുമായിട്ടുള്ള ബന്ധമാണ്. നമ്മുടെ വീട്ടിലാണെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് പടച്ചോനായിട്ട് എത്ര ബന്ധമുണ്ട് ഞാൻ അറിയേണ്ട ഒരു സംഗതിയാണ്. ഞാൻ സമ്പാദിക്കും, എൻ്റെ ബീജത്തിൽ പിറന്ന അവളുടെ അണ്ടത്തിലും ആയി പിറന്ന കുട്ടിയെ അവൾ പ്രസവിക്കുന്നു, വളർത്തുന്നു. അങ്ങനെ ആ കുടുംബബന്ധം അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ഭാര്യ എൻ്റെ റബ്ബുമായിട്ട് എന്താണ് ബന്ധം എന്ന് എനിക്കറിയാൻ ആവശ്യമാണെന്നത്. അങ്ങനെയാണ് ആട്ടിടയനെ കണ്ടത്, പാലിൽ വെള്ളം ചേർക്കുന്ന ഉമ്മയുടെ കുട്ടിയെ സ്വന്തം മകന് മരുമകളായി കണ്ടത്. ആ ചരിത്രമൊക്കെ നമ്മൾ കണ്ടു, കേട്ടു, പഠിച്ചു. അപ്പൊ അള്ളാഹുമായിട്ടുള്ള ബന്ധം വളരെ സുപ്രധാനം. രണ്ടാമത് ഉമർ ഫാറൂഖിന് അറിയേണ്ടിയിരുന്ന ബന്ധം ഈ അള്ളാഹുവിന്റെ കലാം. പടച്ചോന്റെ കലാം എന്ന് പറഞ്ഞാൽ അള്ളാഹ് നേരിട്ട് നമ്മുടെ അടുത്തൊന്നും പറയുന്നില്ലല്ലോ. അള്ളാഹ് പറയാനുള്ളതെല്ലാം ആ കലാമിലുണ്ട് എന്നാണ്. അത് ഖുർആനാണ്. ആ വിശുദ്ധ ഖുർആൻ അമേരിക്കക്കാരൻ പാരായണം ചെയ്യുന്നതും ആഫ്രിക്കക്കാരൻ പാരായണം ചെയ്യുന്നതും നമ്മുടെ നാട്ടിലുള്ള വിശ്വാസികൾ പാരായണം ചെയ്യുന്നതും ഒക്കെ ഒരേപോലെയാണ് എന്ന് പറഞ്ഞാൽ ഒരു ആശയമാണ്. എല്ലാവർക്കും അതിന് പരിഹാരം ഉണ്ടാകണം. ഈ ഖുർആൻ നമ്മുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു, ആ ഖുർആനെ കുറിച്ച് എന്താണ് നമ്മൾ മനസ്സിലാക്കി. ലോകത്ത് ഒരു മാസത്തിൽ ഇരുപത്തിരണ്ടായിരത്തിൽ പരം പുസ്തകങ്ങളാണ് വിഖ്യാതമായ നിലയിൽ പ്രമുഖരായ ആളുകളുടെ നിലയിൽ പ്രസ്താ പിന്നെ പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. പുതിയ പുതിയ പുസ്തകങ്ങൾ വരല്ലേ, പുതിയ പുതിയ കാഴ്ചകളെ പോലെ. അങ്ങനെ കാഴ്ചകൾ മങ്ങാത്തതും മങ്ങിയതുമായ കാലത്തും നമ്മുടെ കൽബിന് ഉൾവെളിച്ചം പകരാൻ പടച്ചോൻ തന്ന ഈ കലാമ് വളരെ സുപ്രധാനമാണ്. അത് അബൂബക്കർ സിദ്ദീഖ് വായിച്ച കലാമാണ്, സിദ്ദീഖുൽ അക്ബർ. അത് ഉമർ ഫാറൂഖിന്റെ ജീവിതത്തെ മാറ്റിമറിച്ച കലാമാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചതും ഖുർആൻ കൊണ്ടാണ്. ഖുർആന്റെ ആയത്ത് കേട്ടപ്പോഴാണ് അദ്ദേഹത്തിന് ഈ കരുത്ത ഹൃദയമുള്ള കടുത്ത ഹൃദയമുള്ള ഉമർ എന്ന് ആ നാട്ടുകാർ വിശ്വസിച്ച ആൾക്ക് മാറ്റമുണ്ടായിരുന്ന. ഇത് കേൾക്കുമ്പോൾ തിരിയാൻ കഴിയുമാർ ആ മനസ്സ് ഖുർആനിന് കീഴ്പ്പെട്ടു എന്നതാണ്. അതാണ് രണ്ടാമത്തെ ബന്ധത്തെക്കുറിച്ച് പറയാൻ. ഇതാണ് ഉമർ ഫാറൂഖ് അന്യനാട്ടിൽ നിന്ന് വന്ന ടെന്റ് അടിച്ച് താമസിക്കുന്ന അവരോട് ചോദിച്ചത്, നിങ്ങൾ എങ്ങോട്ടാ പോണത്? ഞങ്ങൾ ഉംറക്കാണ് പോണത്. നിങ്ങൾക്ക് അമീറുണ്ടോ? ഫീക്കും ആലിമൻ, നിങ്ങളുടെ കൂട്ടത്തിൽ ആലിമായ ഒരാളുണ്ടോ? ജ്ഞാനം പകർന്നു നൽകാൻ, വെളിച്ചം പകർന്നു നൽകാൻ ഒരാൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? കാരണം നിങ്ങൾ പോണത് എന്തിനാ? ഉംറ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവിടെ കഅബാലയമുണ്ട്, അവിടെ തവാഫുണ്ട്, അവിടെ മഖാം ഇബ്രാഹിമിന്റെ നമസ്കാരമുണ്ട്, അവിടെ സഈ എന്ന ത്യാഗോജ്ജലമായ ഒരു കർമ്മമുണ്ട്, അവിടെ സഫയുണ്ട്, മർവയുണ്ട്, ഹാജറാബിയുടെ ചരിത്രം അവിടെയുണ്ട്, അവിടെ പിന്നെ മുടികളച്ചിലുണ്ട്, പിന്നെ അവിടെ ത്യാഗം സഹിച്ച് അവിടെ തങ്ങളുണ്ട്. അങ്ങനെ അങ്ങനെ ഈ ഭൂമികയിലേക്ക് നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ കലാം എന്താണെന്ന് പറഞ്ഞു തരാൻ ആളുണ്ടോ എന്നാണ്. അങ്ങനെയാണ് അദ്ദേഹം ആദ്യത്തെ ചോദ്യം ചോദിച്ചത്. എന്ത്? ഉമാ അഅ്ളമുൽ ഖുർആൻ, ഖുർആനിൽ ഏറ്റവും ശ്രേഷ്ഠമായ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിക്കുന്ന, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ് നമുക്ക് കാണാം. ഈ ഖുർആൻ എന്ന അഅ്ളമു ആയാതി ഫീ ഖുർആനിൽ.